ഹലോ ചേട്ടാ.
ആ ആ.
പിന്നെ നാളെ എൻ്റെ മോൻ ഗൾഫിൽ പോവാ.
ഗൾഫിലോ?
ആ.
ഓ, കുറേ കാലമായല്ലേ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്, ഗൾഫിൽ പോവുക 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 എന്ന് പറഞ്ഞുകൊണ്ട്.
പിന്നെ ആ, അത് പെട്ടെന്നിപ്പം ഇന്ന് പോവാനോ ആലോചിച്ച് നാളെ അങ്ങ് പോകാൻ പറ്റുമോ ഗൾഫിലേക്ക്?
അല്ല, പറ്റില്ല. നീ പറയാൻ തുടങ്ങിയിട്ട് ഗൾഫിൽ പോവുക.
ആ, ഈ ഇവിടുത്തെ സിറ്റി പോവാന്നല്ല പറഞ്ഞത്, ഗൾഫിൽ പോവാന്നാ പറഞ്ഞത്.
ആ, ഗൾഫിലോ? നിനക്ക് വലിയ
ആ, അപ്പോൾ പിന്നെ ഇന്ന് ആലോചിച്ചു പോവാന്ന് നാളെ അങ്ങ് പോകാം എന്ന് പറഞ്ഞാൽ പറ്റൂലല്ലോ.
ആ ആ ആ, അവരില്ല.
ആ, അതിന് കുറേ നാൾ മുന്നേ അതിൻ്റെ ആലോചനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ,
അതിന് പിന്നെ പാസ്പോർട്ടും വിസയും കാര്യങ്ങളും ഒക്കെ വേണ്ടേ?
അത് വേണം.
ആ, അതൊക്കെ കുറേ നേരത്തെ ആലോചിച്ചാലേ നടക്കൂ. ആ, അതെല്ലാം ഇപ്പം ശരിയായി. അപ്പോൾ പോവാൻ നിൽക്കുക നാളെ.
നിൻ്റെ നിൻ്റെ മകൻ ഇതിനു മുമ്പ് ഗൾഫിൽ പോയിട്ടുണ്ടോ?
ഇല്ല, അവനാദ്യം പോന്നതാ.
ആദ്യം പോകുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നറിയാമോ?
എന്ത് ശ്രദ്ധിക്കണ്ടേ?
ഈ പ്ലെയിനിലൊക്കെ പോകുമ്പോഴേ ഒത്തിരി ശ്രദ്ധിക്കാനുണ്ട്.
ആ. ആ, എന്നാ പ്ലെയിനിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ?
പ്ലെയിനിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുന്നത്, നമ്മൾ പ്ലെയിന് ഒക്കെ
ആ
പ്ലെയിന് കയറുന്നിടത്ത് ചെല്ലുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കണം.
ആ, അതിപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചല്ലേ പോവാറ്.
ആ, ചുമ്മാ അങ്ങ് ചെറിയ
അതിപ്പോൾ നമ്മളെ വഴിയെ നടക്കുകയാണെങ്കിൽ തന്നെ ശ്രദ്ധിക്കണമല്ലോ, അല്ലെ വണ്ടി വന്ന് നമ്മുടെ മുതുകത്ത് കയറൂലേ.
അതുപോലെ അവിടെ അവിടെ ചെല്ലുമ്പോൾ ചെക്കിങ്ങൊക്കെ ഉണ്ട്.
ആ, ഇച്ചിരി അങ്ങ് നീങ്ങിന്നേ അങ്ങോട്ട്. എനിക്ക് ഈ ചൂട് കൊണ്ട് ഇവിടെ എങ്ങും ഇരിക്കാൻ പറ്റുന്നില്ല.
ഓ,
ആ ആ, എന്നിട്ട് പിന്നെ
ചെക്കിങ്ങൊക്കെ ക്ലിയറായിരിക്കണം.
ചെക്കിങ് ക്ലിയർ ആയിരിക്കണോ?
ആ, അവർ ചെക്കിങ് ഇത് ഇവർ ചെല്ലുമ്പോൾ അവരുടെ ബാഗൊക്കെ പരിശോധിക്കും.
ആര് ചെക്കിങ്? ആ, അതൊക്കെ എല്ലാവരുടെയും പരിശോധിക്കില്ലേ?
അത് നോക്കും.
ആ,
അതൊക്കെ കൃത്യമായിരിക്കണം. കണ്ടാൽ വലിച്ചു വാരി കൊണ്ടുപോകരുത്.
അതിനെന്നാ വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് അച്ചാറും സാധനങ്ങളും ഒക്കെ അല്ലേ കൊണ്ടുപോകുന്നുള്ളൂ. ആ, പിന്നെ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ആ, അതിപ്പോൾ എന്നതാ ചെക്ക് ചെയ്യാനുള്ളത്?
അതൊക്കെ എന്നാ ചെക്ക് ചെയ്യാനുള്ളത് നീ പറഞ്ഞാൽ പോരാ, അവരതൊക്കെ നോക്കും.
ആ ആ ആ, എന്നാൽ അവർ നോക്കിക്കോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ലെന്നേ.
എന്ത് സാധനം ഉണ്ടെങ്കിലും ബാഗൊക്കെ ചെക്ക് ചെയ്യും. ഇന്നത്തെ കാലത്ത് എന്തെല്ലാം കൊണ്ടുപോകുന്നുണ്ടെന്നറിയോ?
ആ, അതൊന്നും ആ, അത് കാണും. അത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ.
അവന് വേറൊന്നും കൊണ്ടുപോകില്ല. അവൻ കൊണ്ടുപോകുന്നത് അവൻ്റെ ഡ്രസ്സും പിന്നെ കുറച്ച് അച്ചാറ്.
ഈ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ കാരണം എന്നാന്നറിയോ?
ആ, എന്തുവാ?
ഈ ലഹരിയൊക്കെ ഉണ്ടല്ലോ, ലഹരി.
ആ, ഇല്ല, ലഹരി വിദേശത്ത് ജോലിക്ക് പോവുക അവൻ. അന്നേരം എനിക്ക് ആരേലും കൊടുത്തു വിടുന്നത് നമുക്കവിടെ ആരെയും പരിചയമൊന്നുമില്ല, ആർക്കും കൊണ്ട്.
അത് ആരെങ്കിലും കൊടുത്തുവിട്ടാൽ അതൊക്കെ മേടിച്ച് വായിലകത്ത് വെക്കരുത്. ആ, ചില ആൾക്കാർ എന്നാ പറയും, ഇതൊന്ന് കൊടുത്തേക്കാവോ അങ്ങോട്ടെന്ന് പറയും.
ആ, പിന്നെ അവന് എൻ്റെ മോൻ അങ്ങനത്തെ പണിയൊന്നും ചെയ്യൂല.
അന്നേരം അതൊന്നും മേടിക്കരുത്.
അവന് ആരേലും എന്നേലും കൊടുത്താൽ തന്നെ അത് വാങ്ങുന്നതല്ല, വാങ്ങാത്ത ആളാണ്.
ഓ ഓ.
ആ, പിന്നെ എന്നാ? ആ.
പിന്നെ പ്രത്യേകം പ്ലെയിനിൽ കയറിയിരിക്കുമ്പോൾ ചെക്കിങ്ങിനൊരു പെണ്ണുങ്ങളൊക്കെ വരും.
ഓ, പിന്നെയും ചെക്കിങ് ആണോ?
ആ, അതിന് പ്ലെയിനിൽ ഇരിക്കുമ്പം, ആ, ഇരിക്കുമ്പോൾ വരും, നോക്കിയിട്ട് എന്തെങ്കിലും വേണോ ചേട്ടാ, ചായ വേണോ എന്നങ്ങനെയൊക്കെ ചോദിക്കും.
പ്ലെയിനേ ഇരിക്കുമ്പം. ആ ആ, ചായ വേണോ പലഹാരം വേണോ വെച്ചാൽ വേണമെങ്കിൽ മേടിച്ചാൽ മതിയല്ലോ.
ആ, അതുപോലെ തന്നെ വേറെ കാര്യമുണ്ട്.
ആ, എന്താ?
ഈ പ്ലെയിനങ്ങ് പൊങ്ങി അങ്ങ് കഴിയുമ്പോഴത്തേനും തലയും കയ്യും ഒന്നും വെളിയിലിടരുത്.
അതിന് ബസ്സിലല്ലല്ലോ, പ്ലെയിനിലല്ലേ പോണേ.
ആ, പ്ലെയിനിൽ പോകുമ്പോൾ വല്ല വല്ല പോസ്റ്റോ ഗീസ്റ്റോ അല്ലെങ്കിൽ ടവറൊക്കെ ഉണ്ടാവും, അതിലൊന്നും തല.
പിന്നെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആകാശത്താണോ ഇരിക്കുന്നത്?
ആ കരണ്ടിൻ്റെ പരിപാടിയൊക്കെ അല്ലേ, അത് ചിലപ്പോൾ കാണും.
ആകാശത്തൂടോ?
അതൊക്കെ കാണും.
ആകാശത്തൂടെ കറണ്ട് വലിച്ചിട്ടുണ്ടോ?
പിന്നെ
എന്തോ ഈ ചേട്ടൻ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആകാശത്തൂടെ കറണ്ട് വലിച്ചിട്ടുണ്ടെന്നോ?
ആ ഞാനങ്ങനെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
ആരെവിടെ പോയപ്പോൾ?
ഞാൻ പ്ലെയിനിലിങ്ങനെ പോകണമെന്ന് ഓർത്തായിരുന്നു,
ആ ഓർത്തല്ലേ ഉള്ളൂ, പോയില്ലല്ലോ.
പോയില്ല.
ആ അപ്പോൾ കറണ്ട് ആകാശത്തൂടെ ഉണ്ടെന്ന് പേടിച്ചിട്ടായിരിക്കും പോകാത്തെ.
ആ അതൊക്കെ കാണുന്നേ, നീ പറയുമാതിരിയല്ല, കണ്ട് കാണും.
ആ പിന്നെ ആ ആ അതിന് തലവെളിയിലിടണ്ടെന്ന് വെച്ചാൽ പോരെ.
പിന്നെ കുറേ പഞ്ഞിയൊക്കെ മേടിച്ചോണം കേട്ടോ.
അതിനെത്ര പഞ്ഞി?
പഞ്ഞി ചെവിയിൽ മൂക്കിൽ, അല്ല മൂക്കിലല്ലാത്ത ചെവിയിലൊക്കെ വെക്കാൻ.
ചെവി പഞ്ഞി വെക്കണോ?
ആ പിന്നെ
പ്ലെയിനൊക്കെ കയറുന്നോരാ? ഇത് വെറുതെ ഓരോന്ന് പറയല്ലേ. ഓ അറിയത്തുമില്ലാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ?
പ്ലെയിൻ്റെ പിന്നെ ബെൽറ്റൊക്കെ കൊണ്ടുപോകണം അരയ്ക്ക് കെട്ടാൻ.
എന്തിന്? അയ്യേ, അത് സീറ്റേലുണ്ട് ബെൽറ്റ്. നമ്മൾ കാറേ കയറുമ്പോൾ ബെൽറ്റ് ഇടില്ലേ, സീറ്റ് ബെൽറ്റ്, അതുപോലെ കാണും പ്ലെയിനേലും. അല്ലാതെ നമ്മൾ വേറെ പ്ലേറ്റൊന്നും ബെൽറ്റൊന്നും മേടിച്ചുകൊണ്ട് പോകുന്നു വേണ്ട.
ഞാനോർത്ത പോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കയറൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
അത് ചേട്ടൻ പോകുമ്പം കയറോ വടവോ എന്താണെന്ന് വെച്ചാൽ മേടിച്ചോണ്ട് പോകും.
അല്ല, നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും മറിയാതിരിക്കാൻ വേണ്ടിയിട്ടേ.
അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാതിരിക്കാൻ വേണ്ടിയോ?
ആ
അതിന് കമ്പിയാ മുറുക്ക പിടിച്ചോണ്ടിരുന്നാൽ മതി.
ഓ നിൻ്റെ വർത്താനം കേട്ടാൽ നീ എൻ്റെ പ്ലെയിനെ യാത്രയായിരുന്നു തോന്നുന്നു.
ആ പ്ലെയിനെ യാത്ര ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് ഏകദേശം ഒരു ഇച്ചിരിയെങ്കിലും ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാം. ആ ഇത് ഒരു ബോധവും പൊക്കണവും ഇല്ലാത്ത ചേട്ടനെപ്പോലുള്ള ആൾക്കാരെ ഈ കയറും കൊണ്ടൊക്കെ പോകണം, പിടിച്ച് കെട്ടിടണമൊക്കെ.
എന്നെ നീ വെറും മോശമാക്കല്ലേ.
ആ അല്ലെങ്കിൽ പറയുമോ പ്ലെയിന്
ആ ഞാൻ മരുന്നടിക്കാൻ ഈ ഹെലികോപ്റ്റർ വന്നപ്പോൾ അതേ കയറിയിട്ടുണ്ട്.
മരുന്നടിക്കാനോ?
ആ ഈ റബ്ബറിനകത്തൊക്കെ മരുന്നടിക്കാൻ പറ്റില്ലേ, അതേ കയറിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ പറക്കുമ്പോഴല്ല, വെറുതെ ചുമ്മാ.
കയറിയിട്ടുണ്ടോ? ആ നിലത്ത് നിർത്തിയിട്ടിരുന്നപ്പോഴായിരിക്കും അല്ലേ?
ആ അതേ കയറിയിട്ടുണ്ട്.
ആ ആ അതിനിപ്പോൾ ആർക്കാ ബുദ്ധിമുട്ട് നിർത്തിയിട്ടിരിക്കുന്നത്? ഇപ്പോൾ ഈ കുറച്ച് നേരം നോക്കി ഇന്ന് കയറിയിട്ട് ഇറങ്ങിപ്പോരെ, കയറിക്കോളാൻ.
അവരെ കയറ്റാവോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കയറിക്കോ ചേട്ടൻ, ആഗ്രഹമല്ലേ കയറിക്കോളാൻ പറഞ്ഞു.
ആ അങ്ങനെ നടക്കുള്ളൂ, അല്ലാതെ പറക്കുന്ന പ്ലെയിനേ കയറൂല.
ആ അതൊക്കെ കയറും, കയറണമെന്നാൽ കയറും.
ആ ആ പോയി കയറ, എന്താന്നാവട്ടെ, കയറിക്കോ. അന്നേരം ചെവി വെക്കാനോ മൂക്കി വെക്കാനോ ഒക്കെ വേണേൽ പഞ്ഞിയോ കൊണ്ടുവച്ചോ.
ആ അപ്പം എന്തായാലും ആട്ടെ, നമ്മൾ തർക്കിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ കൊണ്ടോ. ഓ
അപ്പോൾ ചെറുക്കൻ ഇങ്ങനെ പോകാൻ പ്ലാനിട്ടു.
ആ ചെറുക്കാൻ പോകാൻ പ്ലാനിട്ടു.
അപ്പം നീ രക്ഷപ്പെട്ടു.
ആ ഞാൻ രക്ഷപ്പെടും. ആ ഞാൻ രക്ഷപ്പെട്ടു.
നമ്മളെ അങ്ങനെയൊക്കെ രക്ഷപ്പെടുമ്പോൾ നമ്മളെ ഒന്നും മറക്കല്ല് കേട്ടോ.
നിങ്ങളെ എന്നാത്തിനാ മറക്കാൻ പോണേ?
അല്ല, എന്നെ ഓർക്കുകയൊക്കെ ചെയ്യണം ഞങ്ങളുടെയൊക്കെ.
എന്തിന് എന്തിന്?
എന്തിനാന്നോ നിഷേധം?
ആ
ഇപ്പോഴേ അഹങ്കാരം കൊള്ളില്ല.
എന്നാത്തിന് എനിക്ക് അഹങ്കരിക്കാമല്ലോ, എനിക്കെന്താ കുഴപ്പം?
ആ ആ
ആ അതിന് നിങ്ങളെ ഓർത്തോണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ എന്നാത്തിനാന്നാ? അതാ എനിക്കറിയാൻ മേലത്.
എന്നെ ഓർത്തുകൊണ്ടിരിക്കണമെന്നല്ല പറഞ്ഞത്, നമ്മളെയൊക്കെ മറക്കരുതെന്നാണ് പറഞ്ഞത്.
ആ പിന്നെ അതിന് മറക്കണമെങ്കിൽ ഈ മറവി രോഗം വരണം.
ആ ഓ വലിയൊരു കാര്യം.
ഇപ്പം എനിക്ക് ആ പ്രശ്നമൊന്നുമില്ല. ഓ ആ ഇതിപ്പം ആ ചുമ്മാ ഇരുന്നല്ല, ഞാൻ കാര്യമാണ് പറഞ്ഞത്.
നിന്നോട് വർത്താനം പറഞ്ഞുകൊണ്ട് നേരം പോയറിഞ്ഞില്ല. ചുമ്മാ എന്തെങ്കിലും പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുക. ആ
ഞാൻ പറഞ്ഞ എൻ്റെ കൊച്ചു ഗൾഫിൽ പോകുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ അത് നല്ല കാര്യമാണ്.
അത് കേട്ടപ്പോൾ ചേട്ടൻ എന്തൊക്കെയോ ഇങ്ങനെ എന്താ അസൂയായിരിക്കും.
അസൂയയില്ലാതെ നിൻ്റെ ചെറുക്കൻ ഗൾഫിൽ പോയി പണം ഉണ്ടാക്കണേ, എനിക്കെന്തിനാ അസൂയ?
അല്ലെങ്കിൽ പറയുമോ കയറും കൊണ്ട് പോകണം, കെട്ടിയിടണം വണ്ടിയൊക്കെ പ്ലെയിനകത്തെന്നൊക്കെ.
അത് ഞാനോർത്ത് അങ്ങനെയൊക്കെ പ്ലെയിനെ കയറുമ്പോൾ പ്ലെയിൻ തിരിയോ മറിയോ ഒക്കെ ചെയ്യും.
പിന്നെ പ്ലെയിൻ തലയും കുത്തിയും തിരിഞ്ഞും മറിഞ്ഞും നേരെയും ഒക്കെ പോവും. ആ അതിനാരും കയറും കൊണ്ട് പോയി കെട്ടിയിട്ടുകൊണ്ടല്ല ഇരിക്കുന്നത്.
ഓ ഞാനിങ്ങനെ പറഞ്ഞെന്നുള്ളൂ എൻ്റെ പൊന്നു ഗീത, നീ ക്ഷമിക്ക്.
ആ ആ ക്ഷമിച്ചിരിക്കുന്നു.